കൊല്ലത്ത് നിർത്തിയിട്ടിരുന്ന രണ്ട് മത്സ്യബന്ധന ബോട്ടുകൾ കത്തിനശിച്ചു. മുക്കാട് കായലിൽ നങ്കൂരമിട്ടിരുന്ന ബോട്ടിൽ തൊഴിലാളികൾ പാചകം ചെയ്യുന്നതിനിടെ തീ പടരുകയായിരുന്നു. 3 മണിക്കൂർ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് ഫയർഫോഴ്സ് തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത്. 2 കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായതായാണ് പ്രാഥമിക നിഗമനം.
പമ്പിലുണ്ട് കിടക്കുന്ന ബോട്ടാണ് അത്. കുമാരനാണ് പറയുന്നത്, കുമാർ മറ്റേ ഒരു വെളുത്ത ആള്.
മത്സ്യബന്ധനത്തിന് പോകാനായി ഇന്ധനം നിറച്ച് തയ്യാറെടുത്തു നിന്ന ബോട്ടുകൾക്ക് 1 മണിയോടെയാണ് തീപിടിച്ചത്. മുക്കാട് പള്ളിക്ക് സമീപത്ത് വച്ച് പാചകം ചെയ്യുന്നതിനിടെ തീ പടരുകയായിരുന്നു. ബോട്ടിലുണ്ടായിരുന്ന ആന്ധ്ര സ്വദേശികളായ മത്സ്യത്തൊഴിലാളികൾക്ക് ചെറിയ രീതിയിൽ പൊള്ളലേറ്റു.
दूसरा बोट है ना, इसको स्टार्ट करने के लिए चला गया, स्टार्ट नहीं हुआ, फायर हो गया ना। एक बार मेरे को वो लग गया ना फायर, दो आदमी पानी में पड़ के वो चला गया।
തീയണയ്ക്കാൻ കഴിയാതെ വന്നതോടെ രണ്ട് ബോട്ടുകളുടെയും കെട്ടഴിച്ചു വിട്ടു. തൊട്ടടുത്തുള്ള സെന്റ് ജോർജ് തുരുത്തിന് സമീപം എത്തിയതോടെ ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ച് കൂടുതൽ തീ പടർന്നു. കായലിന് നടുവിലായതിനാൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾക്ക് അവിടേക്ക് എത്താനും ബുദ്ധിമുട്ടുണ്ടായി.
അപ്പൊ നമ്മളിത് അഴിച്ചു വിട്ടില്ലായിരുന്നെങ്കിൽ തുടർന്നുള്ള ബോട്ടുകളിലേക്കും ഏകദേശം ഒരു 10-20 ബോട്ടുകൾ ചേർത്ത് കെട്ടിയിട്ടേക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അതിലേക്ക് പടരുകയും സമീപത്തുള്ള വീടുകളിലേക്ക് പടരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരത് അഴിച്ചു വിട്ടത്. ഈ തുരുത്ത് ആയതുകൊണ്ട് ഇവർക്ക് വാഹനങ്ങൾ എത്തിപ്പെടാനൊന്നും കഴിയാത്തത് കൊണ്ട് അതിന്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഇവർക്ക് ഒന്നും കഴിയുന്നില്ല.
കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തി ഹോസുകൾ പരസ്പരം ബന്ധിപ്പിച്ച് തീ നിയന്ത്രണ വിധേയമാക്കി. മത്സ്യബന്ധന ഉപകരണങ്ങൾ ഉൾപ്പെടെ രണ്ട് ബോട്ടുകളും പൂർണ്ണമായി കത്തിനശിച്ചു. മീഡിയവൺ, കൊല്ലം.